ഹലോ ഫ്രണ്ട്സ്, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വെള്ളം പിടിച്ച് ഇടാൻ കഴിയുന്ന ഒരു ടാങ്ക് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് അതിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ 1 രൂപ 70 പൈസയ്ക്ക് 1 ലിറ്റർ വെള്ളം. അപ്പോൾ അത് 10,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിന് 17,000 രൂപ. അപ്പോൾ അതെവിടെ കിട്ടും അങ്ങനെ ഒരെണ്ണം? അപ്പോൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സംഗതിയേ ഉള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ടാങ്ക്. ഇത് നോക്കുക, കണ്ടോ, ആ പടുതയിട്ട് ഇത് വെച്ചിരിക്കുന്നത് റൗണ്ടിലുള്ളത് ഇത്. അപ്പോൾ ഈ ടാങ്ക് 10,000 ലിറ്ററുണ്ട്. 10,000 ലിറ്റർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ള് നിങ്ങൾ നോക്കുക, ഇതുണ്ടോ, വെള്ളം പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ, നിറച്ചല്ല, ഒരിടത്ത് ആഴ്ചയിൽ വെള്ളം പിടിച്ചിട്ട് കഴിയുമ്പോൾ ഏതാണ്ട് 10,500 ലിറ്റർ വെള്ളം വരും. അപ്പോൾ ഇതിന് വലിയ ആഴമൊന്നുമില്ല കേട്ടോ, ഈ 4 അടി ആഴമുള്ളൂ ടോട്ടൽ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക, ഞാനെങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് വെൽഡ് ചെയ്തുണ്ടാക്കിയ ഒരു വെൽഡറെ വിളിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കി തീർത്താണത്. ഇത് കോഴി വല കേട്ടോ, അത് കോഴി കൂടുണ്ടാക്കാനുള്ള വല. ഇത് 10 mm കമ്പി. കമ്പിക്ക് ചിലപ്പോൾ സ്ക്വയർ ട്യൂബ് കിട്ടാനുണ്ട്, അത് മേടിച്ച് വെച്ചാലും മതി. ഇപ്പോൾ ഇതെന്നാ ഇതിൻ്റെ അടിഭാഗത്തുണ്ടോ, ഇതേ ഇതുണ്ടോ, ഇത് റൗണ്ടാണ്. ഇത് ഈ 3/4 ഇഞ്ചിൻ്റെ ഒരു പട്ടയാണ്, ഇതേ 1 ഇഞ്ച് വീതിയുള്ള പട്ട. അപ്പോൾ അത് എന്നാ വെച്ചിട്ടെന്ന് വെച്ചാൽ ഞാനങ്ങനെ റൗണ്ട് ചെയ്തു. അത് വെറുതെ ഇങ്ങനെ വളച്ചു വെക്കുമ്പോൾ തന്നെ റൗണ്ടാവും. അപ്പോൾ അടിയിലും മുകളിലും ഇങ്ങനെ ആദ്യമേ 2 റിങ് ഉണ്ടാക്കി. ഇത് ഈ പട്ട ഉണ്ട്, 3/4 ഇഞ്ചിൻ്റെ പട്ട ഉപയോഗിച്ച് റിങ് ഉണ്ടാക്കി. ഏതാണ്ട് 39 അടി വരും ഇതിൻ്റെ ചുറ്റളവ്. അപ്പോൾ അത് മേടിച്ചിട്ട് റൗണ്ട് ചെയ്തു. അങ്ങനെ അപ്പോൾ അടിയിലൊരു റിങ്, മേളിലൊരു റിങ്, ഇത് എവിടെയോ ഒരു റിങ്ങുണ്ട്. എന്നിട്ട് ആ റിങ്ങുകൾ തമ്മിൽ വെർട്ടിക്കലായിട്ട് ഇതുപോലെ ഈ റോഡ് വെച്ച് ബന്ധിപ്പിച്ചു. എന്നിട്ട് മെഷടിച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ കുളം ഞാൻ നിർമ്മിച്ചിട്ട് ഏതാണ്ടൊരു 5 വർഷം കഴിഞ്ഞു. ആ കോവിഡ് കാലത്ത് 2017-18 കാലത്തൊക്കെ ഉണ്ടാക്കിയതാണ്, അതിനും കുറച്ച് മുമ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് മീൻ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ വെള്ളം പിടിച്ചിടാൻ കൊള്ളാം. ഇപ്പം മീനകത്ത് കിടപ്പുണ്ട് നിലവിൽ. അപ്പോൾ ഇറിഗേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുണ്ടോ, ഇപ്പോൾ നിർമ്മാണമൊക്കെ വളരെ സിമ്പിളാണ്, വളരെ ലളിതമായ തോതിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അടിയിലേക്കൊന്നുമില്ല, ഇപ്പോൾ ആ കാണുന്ന തറവിൽ തന്നെ വെച്ചേക്കുന്നത്. 4 അടി ഹൈറ്റിൽ 2 ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അതിൻ്റെ അകത്തുള്ള പടുത ഡാമേജ് ആകാതിരിക്കാൻ വേണ്ടി ഞാൻ ആ ഒരു നമ്മുടെ നെറ്റ്, ഷെയ്ഡ് നെറ്റ് ആദ്യമേ അകത്ത് ഒന്ന് ആ കമ്പി വലയിലിട്ടിട്ട് അതിൻ്റെ പുറമെയാണ് ഞാൻ ഈ പടുത ഇട്ടിട്ട്. പടുതയ്ക്ക് ഏതാണ്ട് 4,800 രൂപയുണ്ട്. 200 GSM പടുതയിട്ട് 24 × 24 പടുത എടുത്തു. എന്നിട്ട് അത് അകത്തോട്ടിട്ടു. അങ്ങനെയാണ്.
എന്നിട്ട് വെള്ളം നിറച്ചു, ഒരു കുഴപ്പമില്ല, വെള്ളമൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ചതുരത്തിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ലെന്ത് വൈസിൽ ബൾജിങ് വരും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബൾജ് വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴിമുഷല്ലേ ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ, കോഴിമുഷ് ആയതുകൊണ്ട് ചെറിയ ചെറിയ കള്ളികളല്ലേ കണ്ടോ, ചെറുതാണ്. അപ്പോൾ അതിനിടയ്ക്കിടെ ബൾജ് വരാൻ സാധ്യതയില്ല, തള്ളുന്നില്ല. അപ്പോൾ നമ്മൾ വലിയ നെറ്റാണ് ഉപയോഗിക്കുന്നെങ്കിൽ ആ ഇടഭാഗം വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് ബൾജിങ് വരും. അതങ്ങനെ കണ്ടിട്ടുണ്ട് ചില ആളുകളിങ്ങനെ വെൽഡ് ചെയ്ത് ഒരടി സ്ക്വയറിൽ നെറ്റ് മുണക്ക് ഉണ്ടാക്കി വെച്ചിട്ട് അകത്ത് പടുതിട്ടിട്ടുണ്ട്. പക്ഷേ അതുവഴി എല്ലാം ബൾജ് വരും. ആരെങ്കിലും സൂചിക്ക് കുത്തിക്കഴിഞ്ഞാൽ അത് പോയി. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പിന്നെ അങ്ങനെ വരത്തില്ല. തന്നെയല്ലേ വിലയും കുറവുണ്ടല്ലോ. ഇത് ഈ വെൽഡിങ്ങുകാരന് ഒരു ദിവസം, ഒറ്റ ദിവസം രാവിലെ വന്ന് വൈകുന്നേരം ആയപ്പോഴേക്ക് ഫിനിഷ് ചെയ്തു. അങ്ങനെയാണ്, വളരെ സിമ്പിളാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 2 റിങ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലം ആദ്യമേ തറ ലെവലാക്കുക. അവിടെ എത്ര ഡയമീറ്റർ വലിപ്പത്തിലുള്ള ഒരു എണ്ണം നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള കണക്ക് കൂട്ടിയിട്ട് അതനുസരിച്ച് ചെയ്യുക. സിമ്പിളാണ് അത്. ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ചരടെടുക്കുക, ചരടെടുത്തിട്ട് വട്ടം വരയ്ക്കുക, ആ വട്ടം അളന്നെടുക്കുക, അപ്പോൾ അതിനുള്ള ഇരുമ്പ് മേടിക്കുക, അതായത് ഫ്ലാറ്റ് മേടിക്കുക, അപ്പോൾ ആ അളവിലുള്ള നെറ്റ് മേടിക്കുക. നെറ്റ് മേടിച്ചിട്ട് നെറ്റ് ഇങ്ങനെ കൂട്ടി വെൽഡ് ചെയ്യുന്ന സമയത്ത് അല്പം ഓവർലാപ്പ് ഇട്ട് വേണം അത് വെൽഡ് ചെയ്ത് വെക്കാൻ. അതല്ലെങ്കിൽ ഇത് ഈ വെള്ളത്തിൻ്റെ വെയിറ്റ് കയറുമ്പോൾ ചിലപ്പോൾ വെൽഡിങ് ചെറുതായിട്ട് സ്പോട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ, അധികം വലിയ ഭയങ്കരമായിട്ടുള്ള വെൽഡ് ചെയ്യാൻ പറ്റിയല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പറഞ്ഞു പോകാണ്ടിരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ ചെയ്തു. പടുത ഞാൻ തന്നെ അങ്ങ് ഇട്ടു. ഇതിൻ്റെ പണിയെല്ലാം ഞാൻ വെൽഡിങ്ങിന് മാത്രമേ ആളെ കൂട്ടിയുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ തന്നെ അങ്ങ് ചെയ്തു. അതാണ്. അപ്പോൾ വെള്ളം പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മീനുമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഏലത്തിന് വേണ്ടിയിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട് ഈ വെള്ളം. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിഭാഗം തുളച്ചിട്ടേ ഞാനൊരു ഇത് വെച്ചിട്ടുണ്ട്, ഔട്ട്ലെറ്റ് വാൽവ് വെച്ചിട്ടുണ്ട്, ഒരു പൈപ്പ് തുളച്ചിട്ട് അതിൻ്റെ അടുത്തൊരു പൈപ്പ് വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും വെള്ളത്തിൻ്റെ ഫോഴ്സ് എടുക്കുന്നതുകൊണ്ട് അടിക്കൂടെ വെള്ളം അങ്ങോട്ട് ആ പൈപ്പ് കൂടെ തള്ളിയും വരും. അപ്പോൾ നേരിട്ട് മോട്ടർ വെക്കാതെ തന്നെ നമുക്ക് ഇവിടുന്ന് അടിക്കൂടെ പൈപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് അവിടെ ഒരു ഓസ് കണക്ട് ചെയ്താൽ നല്ല ഫോഴ്സിൽ വെള്ളം നമുക്ക് താഴേക്ക് കിട്ടും. അങ്ങനെ ചെയ്തേക്കണം. അല്ല, ഞാനിതിപ്പോൾ നിങ്ങളെ ഇങ്ങനെയുള്ള സംഗതി പരിചയപ്പെടുത്തി മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ അത് പ്രയോജനം ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സിമ്പിളായിട്ടേ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏത് സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാൻ സൗകര്യമുണ്ട്. നമ്മൾ മണ്ണിൽ കുഴി കുത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുഴി മൂടാൻ നടക്കണം. തന്നെയല്ല പട്ടി ചാടും, പാമ്പ് ചാടും, കുട്ടികൾ ഒക്കെ വന്ന് ചാടും എന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ടല്ലോ ഇങ്ങനെ ചെയ്യുമ്പോൾ. മറ്റേ നമ്മൾ ഇതും മറ്റേ കുളമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പ്രശ്നമാണ്, പട്ടിയോ പൂച്ചയോ പാമ്പൊക്കെ വന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ആ വിധത്തിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉണ്ടാ.
അപ്പോൾ വെള്ളം നിറച്ചിടുക. അപ്പോൾ ഇത് ഇങ്ങനെ റൗണ്ടിലുണ്ടാക്കുമ്പോൾ ലോഡ് കൂടുതൽ പിടിക്കും, അതാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഹെവി ആയിട്ടുള്ള മെറ്റീരിയലൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നുള്ളതിന് ഗുണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്ന് മൊത്തം എനിക്ക് ഇത് ചിലവായത് 17,000 രൂപ, 17,000 രൂപ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 16 ലിറ്റർ വെള്ളം 1500 വെള്ളം കൊള്ളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ലിറ്ററിന് ഏകദേശം ഒരു രൂപയല്ലേ മുടക്കായിട്ടുള്ളൂ. അതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.